ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലാറ്റ്യൂബ് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഏകദേശം ഒരു മാസത്തോളമായി. ഒരു PSC PQ ഹണ്ടും ചെയ്തിട്ട് ഞാൻ പോയ പോക്കാണ് ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് മുതലൊരു 21 ദിവസത്തെ സ്റ്റഡി ചലഞ്ച്, നമ്മൾക്കൊരു പഠനത്തിലൊരു മാറ്റമൊക്കെ വരുത്താം. അപ്പോൾ നമ്മൾ ഇന്ന് തുടങ്ങുന്നത് 2025-ലെ പ്രധാനപ്പെട്ട CurrentAffairs ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. പ്രധാനപ്പെട്ട ഒരു 21 ക്വസ്റ്റ്യൻസാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 2025 ജനുവരിയിലെ പ്രധാനപ്പെട്ട CurrentAffairs ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ പഠിക്കുകയും റിവിഷനൊക്കെ ചെയ്യുകയും ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആരാണ്? മേഡിസൺ കിസ്, അമേരിക്കയാണ്. അമേരിക്കയിലെ മെഡിസൺ കിസാണ് 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവായത് മേഡിസൺ കിസ്. ഇനി 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് യാനിക് സിന്നർ. ഇറ്റലിക്കാരനായ യാനിക് സിന്നറാണ് 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആയത്. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനത്തിൻ്റെ പേരെന്താണ്? കവചം. കേരളത്തിലെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനത്തിൻ്റെ പേര് കവചം. 2025 ജനുവരി 21-ന് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരം. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ നിർമ്മിത AI അധിഷ്ഠിത ഭരണകൂടമാകാൻ ഒരുങ്ങുന്ന നഗരം അബുദാബി. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിത തണ്ണിമത്തൻ ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി വേനൽ മധുരം. 2025 ജനുവരിയിൽ ടെൻസിംഗ് നോർഗെ നാഷണൽ അഡ്വഞ്ചർ പുരസ്കാരം ലഭിച്ച മലയാളി സ്കൈ ഡൈവർ ജിതിൻ വിജയൻ. 2025 ജനുവരിയിൽ അമേരിക്ക ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറിയതിൻ്റെ പ്രധാന കാരണം ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷമാണ് അമേരിക്ക ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറിയത്. 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച ആദിവാസി രാജാവാണ് രാമൻ രാജമന്നൻ. 2025 ജനുവരിയിൽ പൂനെയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമാണ് ഗില്ലൻ ബാരി സിൻഡ്രം.
അടുത്തത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് 2024. ഏറ്റവും മികച്ച ചിത്രം the brutalist. The ബ്രൂട്ടലിസ്റ്റാണ് golden globe award ലഭിച്ച മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് the brutalist എന്ന സിനിമയാണ്. മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമയാണ് എമിലിയ പെരസ്, ഫ്രഞ്ച് സിനിമ. മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമ ഗോൾഡൻ ഗ്ലോബ് അവാർഡാണ് നോക്കുന്നത്. ഗോൾഡൻ ഗ്ലോബ് അവാർഡ് 2024 മികച്ച ചിത്രമായിട്ട് ദി ബ്രൂട്ടലിസ്റ്റിനെ തിരഞ്ഞെടുക്കുകയും മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമയായി എമിലിയ പെരസ് ഫ്രഞ്ച് സിനിമയെ തിരഞ്ഞെടുത്തു. മികച്ച സംവിധായകനാണ് ബ്രാഡി കോർബെറ്റ്. ബ്രാഡി കോർബെറ്റാണ് the ബ്രൂട്ടലിസ്റ്റിൻ്റെ സംവിധായകനായ ബ്രാഡി കോർബെറ്റാണ് മികച്ച സംവിധായകൻ. ഗോൾഡൻ ഗ്ലോബ് അവാർഡിലെ മികച്ച സംവിധായകൻ ആരാണ്? ബ്രാഡി കോർബെറ്റാണ്, the brutalist. മികച്ച നടൻ ഏഡ്രിയൻ ബ്രൂഡി. മികച്ച നടൻ ഏഡ്രിയൻ ബ്രൂഡി, the brutalist. മികച്ച നടി Fernanda Torres, I Am Still Here എന്ന മൂവിയിലെ അഭിനയത്തിനാണ് മികച്ച നടിയായി ഫെർണാണ്ടോ ടോറസിനെ തിരഞ്ഞെടുത്തത്. ഏതാണ് cinema? I Am Still Here. മികച്ച സഹനടൻ Kieran Culkin, cinema A Real Pain. മികച്ച സഹനടി സോയി സൽദാന, സിനിമ എമിലിയ പെരസ്. മികച്ച തിരക്കഥ കോൺക്ലേവ്. മികച്ച ടെലിവിഷൻ സീരീസാണ് ഷോഗൺ. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. JC Daniel foundation ചലച്ചിത്ര പുരസ്കാരം 2023. മികച്ച സിനിമ 2018. മികച്ച സംവിധായകൻ അഖിൽ സത്യൻ. മികച്ച നടൻ ടൊവിനോ തോമസ്. മികച്ച നടി അഞ്ജന ജയപ്രകാശ്. മികച്ച ഗായിക ബി അരുന്ധതി. 2024 ഐവറി പുരസ്കാരം KS ചിത്രയ്ക്കാണ് ലഭിച്ചത്. അതാണ് 13-ാമത്തെ ക്വസ്റ്റ്യൻ. 2024 ഐവറി പുരസ്കാരം ലഭിച്ചതാർക്കാണ്? KS ചിത്രയ്ക്ക്. 2025 Prem Nazir life time achievement പുരസ്കാരം ജഗതി ശ്രീകുമാറിനാണ് ലഭിച്ചത്. നടൻ ജഗതി ശ്രീകുമാറിനാണ് 2025 Prem Nazir life time achievement പുരസ്കാരം ലഭിച്ചത്. ഇനി നമ്മൾക്ക് അടുത്ത ഖേൽരത്ന പുരസ്കാരം നോക്കാം. ഷൂട്ടിംഗ് താരം മനു ബാക്കർ, ലോക chess champion D Gukesh, hockey team captain Harmanpreet Singh, para athlete Praveen Kumar എന്നിവർക്ക് രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചു. മലയാളി നീന്തൽ താരം സാജൻ പ്രകാശ് അർജുന അവാർഡിനും മലയാളി ബാഡ്മിൻ്റൺ കോച്ച് S Muraleedharan Dronacharya പുരസ്കാരത്തിനും അർഹരായി.
ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ, സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്ത 6 നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദി പെരിയാർ. 2024 മാർച്ചിൽ ആദ്യമായി എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമായ ലൈം രോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏതാണ്? ബൊറേലിയ ബർഗ്ഡോർഫെറിയാണ്. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമാണ് Taliparamba. Educational and digital awareness mission പദ്ധതിയിലൂടെയാണ് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത്. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയാണ് ഫ്ലൈ 91. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. അപ്പോൾ നമ്മൾ 21 ചോദ്യങ്ങളാണ് നോക്കിയത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കും, അതും കൂടി നിങ്ങൾ ആൻസർ ചെയ്യുക. ഒരു ഹോംവർക്ക് എന്ന രീതിയിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.